ഏതുനിമിഷവും ലെബനനിലേക്ക് കരവഴി കടക്കാൻ ഒരുങ്ങിയിരിക്കണമെന്ന് ബുധനാഴ്ച ഇസ്രയേൽ സേനാ മേധാവി ഹെർസി ഹവേലി സൈനികർക്ക് നിർദ്ദേശം നൽകി. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ 2 ബ്രിഗേഡുകളെ പുതിയതായി വിന്യസിക്കാനും ഇസ്രായേൽ തീരുമാനിച്ചു. അരലക്ഷത്തോളം പേരുടെ ജീവനെടുത്ത ഗസ യുദ്ധത്തിന്റെ നടുക്കം മാറും മുൻപേ ഇസ്രയേലും ലെബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ പശ്ചിമേഷ്യ കലുഷിതമാണ്. ലെബനനിൽ പുതിയ യുദ്ധമുഖം തുറന്നതിന്റെ മൂന്നാം ദിനമായ ബുധനാഴ്ച പുലർച്ചെ ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചിരുന്നു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഖാദർ 1 ബാലിസ്റ്റിക് മിസൈലാണ് അയച്ചത്. ടെൽ അവീവിലേക്ക് ആദ്യമായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എത്തിയതായും വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അത് തകർത്തെറിഞ്ഞതായും ഇസ്രായേൽ പറയുകയും ചെയ്തു. അതേസമയം ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 51 പേർ കൊല്ലപ്പെട്ടു, 220-ലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ 60 രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 280 താവളങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സേന അവകാശപ്പെടുകയും ചെയ്തു. എന്തായാലും ഇസ്രായേലിന് മറുപടിയായി ഹിസ്ബുള്ള പ്രത്യാക്രമണമാണ് ഇന്നലെ നടത്തിയത്. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി വന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഒടുവിൽ ഇസ്രായേൽ തകർത്തെറിയുകയും ചെയ്തു. lebanon ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. പേജറുകളും മറ്റ് വയർലെസ് ഉപകരണങ്ങളും ഉപയോഗിച്ച് സമീപകാലത്ത് ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി ആക്രമണം ആസൂത്രണം ചെയ്ത കെട്ടിടമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. കുറഞ്ഞത് 500 പേര് കൊല്ലപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകളെ പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്ത ലെബനനിലെ ഇസ്രായേൽ ബോംബാക്രമണത്തിനിടയിലാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടിയും. ഒക്ടോബറിന് ശേഷം ഇതാദ്യമായാണ് ഇറാൻ പിന്തുണയുള്ള സായുധ സംഘം ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി അവകാശപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ടെൽ അവീവിന്റെ പ്രാന്തപ്രദേശത്തുള്ള മൊസാദ് ആസ്ഥാനത്തെ ലക്ഷ്യമാക്കി ബുധനാഴ്ച രാവിലെ 6:30-ക്കാണ് ഖാദർ 1 ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത്. ഹിസ്ബുള്ള ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയതാണ് ഇക്കാര്യം. അതേസമയം ഹിസ്ബുള്ള ആക്രമണം എത്രത്തോളം വലുതാണെങ്കിലും ഇതിനെല്ലാം പ്രതിരോധിക്കാനുള്ള നടപടികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഹിസ്ബുള്ളയെ മുച്ചോട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോഞ്ചറുകൾ തകർത്തതായി സൈന്യം അറിയിച്ചതും. ടെൽ അവീവിലും മധ്യ ഇസ്രായേലിലും ബുധനാഴ്ച രാവിലെ സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഇത് ആദ്യമായാണ് ടെൽ അവീവ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത്. അക്രമത്തിൽ ആളപായമോ നാശനഷ്ടമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതേസമയം ഹിസ്ബുള്ളക്കെതിരായ വ്യോമാക്രമണം ഇസ്രായേൽ തുടരുകയാണ്. ലെബനനിലെ ഇസ്രായേൽ നടപടികൾ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഖുവൈസിയും മറ്റ് 6 പേരും ചൊവ്വാഴ്ചയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഗുവൈസി. 7 വർഷത്തോടടുക്കുന്ന ഗസ യുദ്ധത്തിനിടയിലാണ് ലെബനനിലും ഇസ്രായേൽ പുതിയ പോർമുഖം തുറന്നത്. ഇസ്രായേലിന്റെ 60 കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഫോടക വസ്തുശാലയെ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച രാത്രി ഫാദി റോക്കറ്റുകൾ അയച്ചെന്ന് ഹിസ്ബുള്ള പറഞ്ഞു.